കേന്ദ്ര ലളിതകലാ അക്കാദമി മുൻ ചെയർമാനായ പ്രശസ്ത ശില്പിയും ചിത്രകാരനുമായ ആർട്ടിസ്റ്റ് ബാലൻ നമ്പ്യാർ വർഷങ്ങൾക്കിപ്പുറം ജന്മനാടായ കണ്ണപുരത്തെത്തി. കണ്ണപുരം മൊട്ടമ്മലിലെ ദേശപ്രിയ വായനശാല ആൻഡ് ഗ്രന്ഥാലയത്തിന് 100-ഓളം പുസ്തകങ്ങളുമായാണ് അദ്ദേഹം എത്തിയത്.
6.5 പതിറ്റാണ്ടുകാലത്തെ കലാജീവിതമാണ് ആർട്ടിസ്റ്റ് ബാലൻ നമ്പ്യാരുടേത്. ശില്പി എന്നതിനു പുറമെ ചിത്രകലയിലും ഫോട്ടോഗ്രഫിയിലും പെയിന്റിങ്ങിലും പ്രാവീണ്യം തെളിയിച്ച ഇദ്ദേഹത്തിന്റെ ഗവേഷണ പ്രബന്ധവും ഏറെ ചർച്ച ചെയ്യപ്പെട്ടതാണ്. മുൻ കേന്ദ്ര ലളിതകലാ അക്കാദമി ചെയർമാനായിരുന്ന ഇദ്ദേഹത്തിന്റെ ലോഹശില്പങ്ങൾ ജർമ്മനിയിലും വെനീസ്, ഇറ്റലി, USA തുടങ്ങിയിടങ്ങളിലെ മ്യൂസിയങ്ങളിലും ഇടം പിടിച്ചിട്ടുണ്ട്. ദേശീയ, സംസ്ഥാന അവാർഡുകളും കൈയടക്കിയ ഇദ്ദേഹത്തിന് നിരവധി ശിഷ്യരുമുണ്ട്. കണ്ണപുരം സ്വദേശിയാണെങ്കിലും വർഷങ്ങളായി ബാംഗ്ലൂരിലാണ് താമസം. വർഷങ്ങൾക്കിപ്പുറം ജന്മനാട്ടിൽ തിരിച്ചെത്തുമ്പോൾ കൈനിറയെ പുസ്തകങ്ങളുമായാണ് അദ്ദേഹം വന്നത്. കണ്ണപുരം മൊട്ടമ്മലിലെ ദേശപ്രിയ വായനശാല ആൻഡ് ഗ്രന്ഥാലയത്തിന് 100-ഓളം പുസ്തകങ്ങൾ കൈമാറുകയും ചെയ്തു.
ഞാൻ മലയാളത്തിലൊരു പുസ്തകം എഴുതിയിട്ടുണ്ട്, വീരാളിപ്പട്ടെന്ന് പറഞ്ഞിട്ട്. ഞാൻ കേരള സംസ്കാരത്തിന് വേണ്ടി ഇത് ചെയ്തിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ടത് മൂന്ന് സബ്ജക്റ്റിനെ കുറിച്ചുള്ള റിസർച്ചും അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കലാകൃതികളുമാണ്. ഒന്ന്, വീരാളിപ്പട്ടിനെ കുറിച്ചിട്ട് എഴുതിയിട്ടുള്ള ഒരു ഗവേഷണ പ്രബന്ധം. അതിന് ആ സബ്ജക്റ്റിനെ കുറിച്ചിട്ട് വേറെ ആരും ഇതുവരെ ചെയ്തിട്ടില്ല. വീരാളിപ്പട്ടെന്നുള്ള വാക്ക് കേൾക്കാതെ മലയാളികളില്ല. പക്ഷെ വീരാളിപ്പട്ട് എന്താണെന്ന് അറിയുന്ന മലയാളികളും വളരെ കുറവാണ്. ഞാൻ അതിനെക്കുറിച്ചാണ് ഗവേഷണം നടത്തിയിട്ട് ഒരു ലേഖനം ഞാൻ പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. മറ്റൊന്ന്, കണ്ണാടി ബിംബത്തിനെ കുറിച്ചുള്ള ഗവേഷണ പ്രബന്ധവും കലാസൃഷ്ടികളാണ്. അതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു 10-20 ശില്പങ്ങൾ ചെയ്തിട്ടുണ്ട്. മൂന്നാമത്തത് വലംപിരി ശംഖ്. ശംഖിന്റെ ഗ്രൂപ്പിലെ രണ്ട് തരം, എടംപിരി, വലംപിരി. 95% ഓഫ് ശംഖ് എടംപിരി ശംഖാണ്.
ചിത്രകാരൻ ഗോവിന്ദൻ കണ്ണപുരം ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. വായനശാല പ്രസിഡന്റ് കെ വി ബാലൻ അധ്യക്ഷത വഹിച്ചു. Secretary P Raveendran, C V Suresh Babu, T V Lakshmanan തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Pazhayangadi.